Kochi കോർപ്പറേഷനിൽ റിബലുകൾ കോൺഗ്രസിന് കാര്യമായ ഭീഷണിയായില്ല. 13 വിമതരിൽ ചുള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് ജയിച്ച സിറ്റിംഗ് കൗൺസിലർ കൂടിയായ Bastin Babu മാത്രമാണ് ജയിച്ചത്. താനിപ്പോഴും കോൺഗ്രസുകാരനാണെന്നും പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് ബാസ്റ്റിനുള്ളത്.
കൊച്ചി കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് ഇറക്കുമ്പോൾ UDFന് ഏറ്റവും വലിയ തലവേദനയുണ്ടായിരുന്ന UDF റിബലുകളൊക്കെ ഉണ്ടായിരുന്നു. 13 പേരോളം റിബലുകൾ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ വലിയ മികച്ച വിജയം UDF Congress ഇവിടെ നേടിയിരിക്കുന്നു. കോൺഗ്രസ് റിബലുകൾ എന്ന അടയാളപ്പെടുത്തൽ ഒരാൾ മാത്രമാണ് ജയിച്ചത്. അത് സിറ്റിംഗ് കൗൺസിലറായ Bastin Babu. മറ്റെല്ലാവരും തന്നെ പരാജയപ്പെട്ടു. ബാസ്റ്റിൻ വിജയിച്ചു. എന്തായിരുന്നു ബാസ്റ്റിൻ അതിലെ വിജയിക്കാനുള്ള ഒരു പ്രധാന ഘടകം?
പ്രധാന കാരണം മറ്റൊന്നുമല്ല, നമ്മളെ പ്രവർത്തനം ജനങ്ങൾ വിലയിരുത്തി അതിനൊരു അംഗീകാരം തന്നെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ തൊട്ടടുത്ത ഡിവിഷനിലാണ് മത്സരിച്ചത്. ഞാൻ കൗൺസിലറായതിന്റെ തൊട്ടടുത്ത ഡിവിഷനിലാണ് മത്സരിച്ചത്. അപ്പോൾ അവരെല്ലാവരും നോക്കിക്കാണും നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം 5 വർഷക്കാലം അവർ വളരെയധികം ശ്രദ്ധയോടെ വീക്ഷിക്കുന്നവരാണ്. അപ്പോൾ ആ ഒരു ഇവിടെ നടത്തിയ ഒരു പ്രവർത്തനത്തിന്റെ ഒരു അംഗീകാരം ജനങ്ങൾ തന്നു എന്നുള്ളതാണ്. അതിൽ വേറെ ഒന്നും ഞാനൊരു റിബലാണെന്നോ അല്ലെങ്കിൽ ഞാനൊരു ഇവിടെ മത്സരിച്ചെന്നോ അങ്ങനെയൊന്നുമല്ല. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. ഞാൻ ജന്മം കൊണ്ടും കോൺഗ്രസ്സുകാരനാണ്, കർമ്മം കൊണ്ടും കോൺഗ്രസ്സുകാരനാണ്. പക്ഷെ സ്ഥാനാർത്ഥി നിർണയത്തിലെ ചെറിയൊരു വീഴ്ച അത് ഞാൻ ചൂണ്ടിക്കാണിച്ചു. പക്ഷെ അത് ചൂണ്ടിക്കാണിച്ചിട്ടും അതിനൊരു തീരുമാനം എടുത്തില്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഒരു ജനപിന്തുണ, എനിക്ക് ജനങ്ങളോടുള്ളൊരു വിശ്വാസം, അവർക്ക് എന്നോടുള്ളൊരു വിശ്വാസം കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ മത്സരിച്ചതാണ്. അത് ജനം തെളിയിച്ചു. മികച്ച ഭൂരിപക്ഷത്തോടുകൂടി 618 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി ജനങ്ങളെ, ഞാൻ ആരെയും തോപ്പിച്ചിട്ടില്ല, ജനങ്ങളാണ് വിധി എഴുതിയത്.
ബാസ്റ്റിൻ ഈ മേഖലയിൽ ഉണ്ടായിരുന്ന ഒരു ചവറ് സംഭരണ കേന്ദ്രമൊക്കെ ഉണ്ട്. അതെല്ലാം മാറ്റി അവിടെ ടർഫ് കൊണ്ടുവന്നു. മറ്റു ഈ നമ്മളിപ്പോൾ നിൽക്കുന്നൊരു മോഡൽ റോഡെന്ന് പറഞ്ഞാൽ ഏതാണ്ട് സ്മാർട്ട് റോഡ് 35 ലക്ഷത്തോളം രൂപ. ഈ നവീകരണ കാര്യങ്ങളെല്ലാം കൊണ്ട് അത് അടുത്ത വാർഡും അവരെ ഇഷ്ടപ്പെട്ടുകൊണ്ടൊന്ന് വിളിച്ചിട്ട് പോകുന്ന പോലെയാണ് അന്ന് കണ്ടപ്പോൾ തോന്നിയത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അന്ന് വന്നപ്പോ തന്നെ കണ്ടായിരുന്നല്ലോ. കാരണം ആ വാർഡിനെ സംബന്ധിച്ചിടത്തോളം നിറച്ച് വെള്ളക്കെട്ട് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാർഡാണ്. അപ്പൊ അവരും ആഗ്രഹിക്കുന്നത് ഇതേപോലെ ഒരു മാറ്റമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ആ വാർഡുകാർ മാത്രമല്ല, കൊച്ചിയിലെ എല്ലാ വാർഡിലുള്ളവരും ഇതേപോലത്തെ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നവരാണ്. അപ്പൊ
ഈ ആ വാർഡ് ഇതുപോലെയൊക്കെ തന്നെ ആക്കി എടുക്കാമോ?
ഒരു സംശയമില്ല. കാരണം നമ്മൾ ചെയ്യാം. കാരണം ഇതിലും മികച്ചതാക്കാനേ ഞാൻ ശ്രമിക്കുള്ളൂ. ഞാൻ അതിൽ നിന്ന് ഒരുപടി താഴേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളല്ല. കാരണം ഇതിലും മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും.
ഇനിയിപ്പോ എന്താ പരിപാടി? കാരണം വെച്ചാൽ ഇപ്പൊ UDFനൊരു വ്യക്തമായ മെജോറിറ്റി ഉണ്ട്, കോൺഗ്രസിനുണ്ട്. എങ്കിലും പിന്തുണ മനസ്സുകൊണ്ടും ഇതെല്ലാം കൊണ്ട് UDFിനൊപ്പം തന്നെ.
ഞാനതാണ് ആദ്യമേ പറഞ്ഞത്, ഞാൻ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും എല്ലാം ഞാൻ കോൺഗ്രസ്സുകാരനാണ്. ഇപ്പൊ എന്നാ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതായിട്ടൊരു കത്തൊക്കെ എനിക്ക് ലഭിച്ചു. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആര് പുറത്താക്കിയാലും ഞാനൊരു കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. അതടിയുറച്ച് കോൺഗ്രസിൽ തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്. എന്നിരുന്നാലും ഞാൻ വലതുവശത്ത് ഉണ്ടാകും, ഒരു സംശയമില്ല.
ആരോടും ദേഷ്യം
ഒരു ദേഷ്യം, ഒരു വിരോധമില്ല, ആരോടും ദേഷ്യം വിരോധമൊന്നുമില്ല. കാരണം അന്ന് പറ്റിയൊരു അപാകത ചൂണ്ടിക്കാണിച്ചു, അത്രേ ഉള്ളൂ.
അത് ശരിയാണെന്ന് ഇപ്പൊ തെളിഞ്ഞു.
അതിപ്പോ ജനങ്ങൾ തെളിയിച്ചു, അത്രേ ഉള്ളൂ. ജനങ്ങള് ഞാനത് ചൂണ്ടിക്കാണിച്ച് വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ചൂണ്ടിക്കാണിച്ചു. അത് ശരിയാണെന്ന് തെളിയിച്ചത് ജനങ്ങളാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് തെളിയിച്ചത് ജനങ്ങളാണ്.
ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോൾ റിബലുകളുടെ കൊച്ചി എന്നായിരുന്നു ഇവിടെ അടയാളപ്പെടുത്തിയിരുന്നത്. ഏതായാലും വലിയ രീതിയിൽ തന്നെ റിബൽ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുന്നു. അത് കോൺഗ്രസിന് തന്നെ അവരുടെ അന്തകരായിട്ട് തന്നെ മാറും എന്നെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ടു. പക്ഷേ ഇപ്പോൾ UDF നല്ല മെജോറിറ്റിയിൽ തന്നെ ജയിച്ചിരിക്കുന്നു. കോൺഗ്രസ് മികച്ച വിജയം നേടിയിരിക്കുന്നു. റിബലായി മത്സരിച്ച ഏകയാള് വിജയിച്ചത് ബാസ്റ്റിൻ ബാബുവാണ്. തന്റെ നിലപാടും വ്യക്തമാക്കുന്നു. റിബലാണെങ്കിലും മനസ്സ് UDFിനൊപ്പം തന്നെയാണ്, കോൺഗ്രസിനൊപ്പം തന്നെയാണ്, അതിനൊരു മാറ്റവും ഉണ്ടാകില്ല എന്ന് പറയുകയാണ്. ക്യാമറമാൻ ശ്യാംലാലിനൊപ്പം Danny Paul, news 18 Kochi.
Police അന്വേഷിക്കുന്ന പ്രതി ഒളിവിലിരുന്ന് ജയിച്ചു. കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് കോഴിയറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് സമരസമിതി ചെയർമാൻ സൈനുൽ അബദീൻ എന്ന ബാബു കുടുക്കിലാണ് ജയിച്ചത്. വിവാദമായ ഫ്രഷ് കട്ട് സമരത്തെ തുടർന്ന് 2 കേസുകളിൽ പ്രതിയായ ഇദ്ദേഹത്തിന് പ്രചരണത്തിനിറങ്ങാനോ വോട്ട് ചെയ്യാനോ പോലും സാധിച്ചിരുന്നില്ല. താമരശ്ശേരി പഞ്ചായത്ത് 11-ാം വാർഡായ കരിങ്ങമണ്ണയിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ മത്സരിച്ച ബാബു വിജയിച്ചത് 225 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ്.
ഒരു ദിവസം പോലും പ്രചാരണത്തിനിറങ്ങാതെ ഒളിവിലിരുന്ന് തെരഞ്ഞെടുപ്പിൽ ജയിക്കുക. അങ്ങനെ മിന്നുന്ന ജയം നേടിയ ഒരു സ്ഥാനാർത്ഥിയുണ്ട് കോഴിക്കോട് താമരശ്ശേരിയിൽ. കട്ടിപ്പാറയിലെ ഫ്രഷ് കട്ട് കോഴിയറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിന് എതിരായ സമരസമിതിയുടെ ചെയർമാൻ സൈനുൽ ആബിദീൻ എന്ന ബാബു കുടുക്കിൽ. താമരശ്ശേരി പഞ്ചായത്ത് 11-ാം വാർഡായ കരിങ്ങമണ്ണയിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ബാബു വിജയിച്ചത് 225 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ്. ഫ്രഷ് കട്ട് പ്ലാന്റിലേക്ക് അതിക്രമിച്ച് കയറി അക്രമം നടത്തിയെന്നാരോപിച്ച് സെപ്റ്റംബർ 21-ന് താമരശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയാണ് ബാബു കുടുക്കിൽ. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതോടെയാണ് അദ്ദേഹം നാട്ടിൽ നിന്ന് മാറി നിന്നത്. അതിനു പിന്നാലെ ഒക്ടോബർ 21-ന് നടന്ന ഫ്രഷ് കട്ട് സംഘർഷത്തിലും ബാബു പ്രതിയേർക്കപ്പെട്ടു. പ്ലാന്റിൽ അതിക്രമിച്ച് കയറി തൊഴിലാളികളെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന പേരിലായിരുന്നു കേസ്. വിദേശത്തേക്ക് കടന്ന ബാബുവിനായി പോലീസ് ലുക്കൌട്ട് സർക്കുലറും പുറത്തിറക്കി. എന്നാൽ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഏറെ സാഹസികമായായിരുന്നു ബാബുവിന്റെ നീക്കങ്ങൾ. ബാബു കുടുക്കിൽ സ്ഥാനാർത്ഥിയാകുമെന്നറിഞ്ഞപ്പോൾ തന്നെ നാട്ടിലെത്തിയാലുടൻ പിടികൂടാൻ പോലീസ് ശ്രമം തുടങ്ങി. എന്നാൽ വിദേശത്ത് നിന്ന് നേപ്പാളിൽ വിമാനമിറങ്ങിയ ബാബു റോഡ് മാർഗം ഇന്ത്യയിലെത്തുകയായിരുന്നു. പിന്നീട് ആഭ്യന്തര ഫ്ലൈറ്റിൽ കോഴിക്കോടേക്കും എത്തി. പോലീസിന്റെ കണ്ണുവെട്ടിച്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വീണ്ടും ഒളിവിൽ പോയതിനാൽ ഒരു ദിവസം പോലും പ്രചാരണത്തിനിറങ്ങാനായില്ല. ബാബു വോട്ട് ചെയ്യാൻ എത്തുമെന്ന് കരുതി ബൂത്തിലടക്കം പോലീസ് എത്തി. Thamarassery block Congress committee vice president Balakrishnan Pullangode ഇതേ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരത്തിനിറങ്ങിയതും ബാബുവിന് കൂടുതൽ ഭീഷണി ഉയർത്തിയിരുന്നു. എന്നാൽ നാട്ടുകാർ ബാബുവിനൊപ്പം നിന്നു. ഫ്രഷ് കട്ട് വിഷയത്തിൽ ജനങ്ങൾക്കിടയിലുള്ള പിന്തുണ കൂടിയാണ് ബാബുവിന് വോട്ടായി മാറിയത് എന്നതാണ് യാഥാർത്ഥ്യം. News 18 Thamarassery.
മൂവാറ്റുപുഴയിൽ കുഴലപ്പം വിതരണം ചെയ്ത മാത്യു കുഴൽനാടൻ MLA. തെരഞ്ഞെടുപ്പ് വിജയാഘോഷം പങ്കുവയ്ക്കുന്നതിന്റെ ഭാഗമായി നഗരത്തിൽ നടത്തിയ പ്രകടനത്തിലാണ് MLAയുടെ കുഴലപ്പ വിതരണം. മുൻപ് മാത്യു കുഴൽനാടൻ MLAക്കെതിരെ നിരവധി പ്രതിഷേധങ്ങളിൽ ഡിവൈഎഫ്ഐയുടെയും LDFന്റെയും നേതൃത്വത്തിൽ പ്രകടനം നടത്തിയപ്പോൾ കുഴലപ്പം വിതരണം ചെയ്തിരുന്നു. കുഴലപ്പം മൂവാറ്റുപുഴയുടെ ദേശീയ ഭക്ഷണമായി ഏറ്റെടുക്കണമെന്നാണ് MLAയുടെ പരിഹാസ പ്രതികരണം.
മൂവാറ്റുപുഴയിൽ ഇപ്പോൾ ഒരു സവിശേഷമായ പലഹാരമാണ് കുഴലപ്പം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, പ്രത്യേകിച്ച് ഞങ്ങളുടെ മറുപക്ഷത്ത് നിൽക്കുന്നവർക്ക്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും, പ്രത്യേകിച്ച് CPM നേതാക്കന്മാർക്ക് ഏറ്റവും താല്പര്യമുള്ള, ഏറ്റവും ഇഷ്ടമുള്ള ഒരു പലഹാരമായി മൂവാറ്റുപുഴയിൽ കുഴലപ്പം മാറിയിരിക്കുന്നത് കൊണ്ട് ഇന്നത്തെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ഞങ്ങൾ കുഴലപ്പം നാട്ടുകാർക്ക് എല്ലാവർക്കും വിതരണം ചെയ്യാണ്. ഇതിനു മുമ്പ് അവരും വിതരണം ചെയ്തിരുന്നു. മൂവാറ്റുപുഴയുടെ ഒരു ദേശീയ പലഹാരമായി കുഴലപ്പം മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി.